Nellikka ഏത് രീതിയിൽ കഴിച്ചാലും നല്ലതാണെന്ന് നമുക്ക് അറിയാം. വെറുതെയും ഉപ്പിലിട്ടും ജ്യൂസാക്കിയുമൊക്കെ Nellikka കഴിക്കാം. നെല്ലിക്കയിൽ കാൽസ്യം, ഫോസ്ഫറസ്, അയൺ, നാരുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സിയുടെ വലിയ സ്രോതസ്സാണിത്. വെറും വയറ്റിൽ നെല്ലിക്കയിട്ടു തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങൾ ഇതിനുണ്ട്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഒന്നാണ് Nellikka. രക്തസമ്മർദ്ദം കുറവുള്ളവർ Nellikka കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. രക്തധമനികളെ റിലാക്സ് ചെയ്യാനുള്ള നിരവധി ഘടകങ്ങൾ നെല്ലിക്കയിലുണ്ട്. രക്തസമ്മർദ്ദം കുറവുള്ളവർ Nellikka കഴിച്ചാൽ വീണ്ടും കുറയും. ഇത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഫൈബറുകളാൽ സമ്പുഷ്ടമാണ് Nellikka. ദഹനപ്രക്രിയ കൃത്യമായി നടക്കാൻ ഇത് ഏറെ സഹായിക്കും. പക്ഷേ Nellikka അമിതമായി കഴിക്കുന്നത് വയറിളക്കം, മലബന്ധം എന്നിവയ്ക്ക് കാരണമാകും. ശരീരത്തിന് വേണ്ടാത്ത ഘടകങ്ങളെ പുറത്തുകളയാൻ Nellikka ഏറെ സഹായിക്കും. എന്നാൽ അമിതമായി Nellikka കഴിച്ചാൽ കടുത്ത വയറിളക്കത്തിന് കാരണമാകും. അസിഡിറ്റിയുണ്ടെങ്കിൽ Nellikka കഴിക്കുന്നത് ഒഴിവാക്കുന്നതാകും നല്ലത്. നെഞ്ചെരിച്ചിൽ, ഗ്യാസ് ട്രബിൾ എന്നീ പ്രശ്നങ്ങൾ അലട്ടുമ്പോൾ Nellikka കഴിക്കുന്നത് പ്രശ്നം ഗുരുതരമാക്കും. സാധാരണ രീതിയിൽ ഗർഭിണികളും മുലയൂട്ടുന്നവരും Nellikka കഴിക്കാറുണ്ട്. ഗർഭാവസ്ഥയിൽ Nellikka കഴിക്കുമ്പോൾ ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഡോക്ടർമാരുടെ നിർദ്ദേശം തേടുന്നത് നന്നായിരിക്കും.